സാധാരണക്കാർക്ക് നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ ദിവസം സർക്കാർ കൈകളിലേക്ക് എത്തുന്ന പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോകാം. തന്നെ ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന ജനക്ഷേമ പദ്ധതി, അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്ന ജനക്ഷേമ പദ്ധതി, സി സ്ത്രീ സുരക്ഷ ക്ഷേമ പദ്ധതി കൊടുത്തിരുന്നു. ഇതോടൊപ്പം തന്നെ പ്രജ്വല എന്ന് പറയുന്ന യുവാക്കൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് ടു പദ്ധതി എന്ന രീതിയിൽ സ്കോളർഷിപ്പ് പദ്ധതിയിൽ അപേക്ഷ വെച്ചിട്ടുള്ളത്. ആദ്യം ആദ്യം അപേക്ഷിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിൽ വിവിധ കോഴ്സുകൾ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ, വിവിധ മത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ, തന്നെ വിവിധ കോഴ്സുകൾ, വിവിധ നൈപുണ്യ കോഴ്സുകൾ പങ്കെടുത്തോണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഈ കാര്യമൊന്ന് അവരിലേക്ക് എത്തിക്കുക. ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഇവിടെ എ പി എല്ലിനോ ബി പി എല്ലിനോ വ്യത്യാസമില്ല. ഇവിടെ വിവിധ വരുമാന സർട്ടിഫി വരുമാനം ഒരു ലക്ഷത്തി താഴെ മതി മാസ വരുമാനം. വിവിധ കോഴ്സിലൂടെ, വിവിധ നൈപുണ്യ കോഴ്സിലൂടെ യുവജനങ്ങൾക്ക് പരിശീലനം നേടാനും വേണ്ടി ഒരു അത് കഴിഞ്ഞ് സ്ഥിര വരുമാനം, ഒരു ജോലി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പദ്ധതി സർക്കാർ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് Connect Scholarship പദ്ധതി. ഈ പദ്ധതി എല്ലാ വർഷവും ഇനി മുതൽ അങ്ങോട്ട് എല്ലാ വർഷവും കൊണ്ടുവരാനാണ് സർക്കാർ തീരുമാനം. നിലവിൽ ഈ പ്രജ്വല എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ യുവതി യുവാക്കൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. ഇനി plus one, plus two, H C കോഴ്സുകൾ, ഡിപ്ലോമ ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ കോഴ്സുകൾ, അല്ലെങ്കിൽ വിവിധ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ റിക്രൂട്ട്മെന്റുകൾ, ഏജൻസികൾ ഇത്തരത്തിലുള്ള പരീക്ഷകൾ നടത്തണമെന്ന് നമുക്കറിയാം.
റെയിൽവേ പരീക്ഷകൾ, അങ്ങനെ തൊഴിൽ തൊഴിൽ വേതന പരീക്ഷ റിസൾട്ട് ഒക്കെ നടത്താറുണ്ട്. കേരള പി എസ് സിയുടെ പരീക്ഷകൾ അല്ലെങ്കിൽ ബാങ്ക് ജോലികൾക്കുള്ള പരീക്ഷകൾ, അങ്ങനെ അങ്ങനെ രണ്ട് കാറ്റഗറികൾ തിരിച്ചാണ് ഈ സ്കോളർഷിപ്പിൻ്റെ വിതരണം ചെയ്യുന്നത്. നമ്മുടെ സ്ഥാപന മേലധികാരിയിൽ നിന്ന് ഒരു സാക്ഷ്യപത്രമാകുന്നതുകൊണ്ട് ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ. ഇനി നമ്മൾ വിവിധ തരത്തിലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തിരിക്കുകയാണ്. എൻട്രൻസ് കോഴ്സ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മത്സര പരീക്ഷകൾ, അതായത് തൊഴിൽ പരീക്ഷകൾ. നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പത്ത് സാക്ഷ്യപത്രം സമർപ്പിച്ചാൽ മതി. അതിൻ്റെ മാതൃക ഉൾപ്പെടെയുള്ള അതിൻ്റെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വെബ്സൈറ്റ് കണ്ടെത്തി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Employment dot in G O dot in എന്ന പേരിൽ എന്ന വെബ്സൈറ്റിൽ കയറി അപേക്ഷ സമർപ്പിക്കുക. ജില്ലകളിലെ ഓഫീസർമാർ ഇത് വെരിഫൈ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷ ആരംഭിക്കുന്നത് ഡിസംബർ മാസമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പോർട്ടൽ ഓപ്പൺ ആവണം ഡിസംബർ മാസത്തിലായിരിക്കും. നമ്മൾ മുൻപ് പറഞ്ഞ വെബ്സൈറ്റ് വെബ്സൈറ്റിൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, നമ്മുടെ വയസ്സ് തെളിയിക്കുന്ന, പ്രായം തെളിയിക്കുന്ന രേഖകൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നമ്മുടെ ration card B P L ആണെങ്കിൽ അതിൻ്റെ പകർപ്പ്, നമ്മുടെ നൈപുണ്യ കോഴ്സുകളൊക്കെ ആണെങ്കിൽ അതത് സ്ഥാപനങ്ങളുടെ ഒരു സാക്ഷ്യപത്രം കൂടെ സമർപ്പിക്കുക. ചില പരീക്ഷകളാണെങ്കിൽ അതിന് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രം, ഇതും കൂടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിലും അപേക്ഷിക്കുക, കൊടുക്കുക. ഒരു പന്ത്രണ്ട് മാസത്തേക്കാണ് ത്തേക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ആയിരം രൂപ പ്രതിമാസം. ആധാറായിട്ട് ലിങ്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിലും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നിങ്ങൾക്ക് ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും എല്ലാ വാർത്തകളും അറിയാൻ ഈ ബെല്ലൈക്കൺ അമർത്തി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഞാൻ ഇന്ന് ഒരു വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. പിന്നെ വീഡിയോ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.